വലിയ സാമ്പത്തിക ഞെരുക്കം ഉണ്ടാകുമ്പോൾ ഒറ്റപ്പെടലിലൂടെ കടന്നു പോകും. അല്ലെങ്കിൽ വലിയ തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒറ്റപ്പെടൽ, ഈ ഒറ്റപ്പെടലൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ സൂസന്ന ആ സമയത്ത് തന്നെ നിലവിളിക്കുന്നത്, ദൈവത്തോട് കരയാണ്, കർത്താവ് നിന്റെ മുമ്പിൽ എത്രമാത്രം വിശുദ്ധിയോടുകൂടി ജീവിച്ചു. ആ സമയം തന്നെ ദൈവം ഇടപെട്ടു. ആ ഒറ്റപ്പെട്ട നിലവിളി, ആ ഒറ്റ ഒരു നിലവിളിയാണ്. ഒറ്റപ്പെട്ട അവസ്ഥയിൽ ചങ്കുപൊട്ടി വിളിക്കുകയാണ്. അതുകൊണ്ട് നീ ഒറ്റപ്പെട്ട അവസ്ഥയിൽ കണ്ണുനീരോട് ചങ്കുപൊട്ടി പ്രാർത്ഥിച്ചാൽ മതി. ഒറ്റപ്പെട്ട സമയത്തിൽ മനമുരുകി വിളിച്ചാൽ മതി. ഒറ്റപ്പെടുന്ന സമയത്തിൽ ദൈവത്തെ അങ്ങ് ചേർത്ത് പിടിക്കാൻ തുടങ്ങിയാൽ മതി. ഒറ്റപ്പെട്ട സമയത്തിൽ എനിക്ക് ദൈവം മാത്രമുള്ള ബോധ്യത്തോടുകൂടി ദൈവം വിളിക്കാൻ തുടങ്ങിയാൽ മതി. അപ്പൊ തന്നെ ദൈവം ഇടപെടും. പ്രിയപ്പെട്ട മക്കളെ, ഈ വചന ശുശ്രൂഷയിലൂടെ ഏറ്റവും വലിയ ആത്മധൈര്യമാണ് നിന്റെ കൂടെ ദൈവമുണ്ട്. ഏറ്റവും വലിയ ആത്മധൈര്യം എന്നത് ദൈവം കൂടെ ഉണ്ടെന്നുള്ളതാണ്. ദൈവം കൂടെ ഉണ്ടെന്നുള്ളത് ഏറ്റവും വലിയ ആത്മധൈര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയിൽ ഒരു പക്ഷേ ഒരു വലിയൊരു ഏകാന്തതയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. ഈ ആളുകളുടെ മധ്യത്തില് ഒരുപക്ഷെ കുടുംബത്തിൽ അനേകം പേരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിനക്ക് അനേകം സുഹൃത്തുക്കളുണ്ടായിരിക്കും, പക്ഷെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കും. ഇന്ന് പലരുടെയും ജീവിതത്തിന്റെ പ്രത്യേകതയാണ്. നമുക്ക് ഒരുപക്ഷെ കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ എണ്ണുവാനും ഒക്കെ അനേകം കൂട്ടുകാരുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ അനേകം അംഗങ്ങളുണ്ട്. പക്ഷെ ഒരു പ്രത്യേകതയാണ്, നീ എല്ലാ വിധത്തിലും ഒറ്റപ്പെട്ടവനാണ്, എല്ലാ വിധത്തിലും അവഗണിക്കപ്പെട്ടവനാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ ദിനത്തിൽ എല്ലാ വിധത്തിലും ഒറ്റപ്പെടുകയും ഏറ്റവും കൂടുതൽ അവഗണനകൾ നിനക്കുണ്ടാകുകയും ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ആത്മധൈര്യം ദൈവം നിന്റെ കൂടെ ഉണ്ടെന്നുള്ളതായിരിക്കട്ടെ. ദൈവം നിന്റെ കൂടെ ഉണ്ടെന്നുള്ളത് ഏറ്റവും വലിയ ആത്മധൈര്യമായിട്ട് മാറട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ എന്നെ വിട്ടുപോയാലും ഞാൻ ഏകനല്ല, എന്റെ പിതാവ് എന്റെ കൂടെയുണ്ട്. യേശുവിന്റെ ആത്മധൈര്യമാണ്, ആരൊക്കെ എന്നെ വിട്ടുപോയാലും. അതുകൊണ്ടാണ് ഈശോ അപ്പസ്തോലന്മാരോട് പറയുന്നുണ്ട്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ആരൊക്കെ പോയാലും ഈശോയുടെ ഏറ്റവും വലിയ ആത്മധൈര്യമാണ് എന്റെ പിതാവ് എന്നോട് കൂടെയുണ്ട്. നമ്മളെപ്പോഴും പരിശുദ്ധ കുർബാനയിൽ ചൊല്ലുന്നൊരു പ്രാർത്ഥനയാണ്, ബലവാനായ കർത്താവ് നമ്മോടുകൂടെ, നമ്മുടെ രാജാവ് നമ്മോടുകൂടെ, നമ്മുടെ ദൈവം നമ്മോടുകൂടെ, യാക്കോബിന്റെ ദൈവം നമ്മുടെ സഹായം. അപ്പൊ ആ വചനത്തിൽ ആ ഒരു പ്രാർത്ഥനയ്ക്കകത്ത് നോക്കിക്കേ, എത്ര വലിയ ഹൃദയസ്പർശിയായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. ബലവാനായ കർത്താവ് നമ്മോടുകൂടെ, നമ്മുടെ രാജാവ് നമ്മോടുകൂടെ, നമ്മുടെ ദൈവം നമ്മോടുകൂടെ, യാക്കോബിന്റെ ദൈവം നമ്മുടെ സഹായി. ഈ ഒരു പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോൾ തന്നെ കുറച്ച് ആ കുർബാനയുടെ പ്രാർത്ഥനയിലൂടെ വെളിപ്പെടുന്ന ഒരു കാര്യം എന്താ? ദൈവം നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് നമ്മുടെ കൂടെയെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ ദൈവം കൂടെ ഉണ്ടെന്നുള്ളത് ഏറ്റവും വലിയ ആത്മധൈര്യമായിട്ട് മാറാനായിട്ട് പരിശ്രമിക്കണം. ആ ഒരു ബോധ്യം നമ്മളെ നയിക്കണം പ്രിയപ്പെട്ടവർ. അതുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോട് പറയുന്നത്, ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരായിട്ട് വിടുകയില്ല. അപ്പൊ ഈ ശിഷ്യന്മാരോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആത്മധൈര്യത്തിന്റെ വചനമാണ്, ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരായിട്ട് വിടുകയില്ല. അപ്പോൾ ആ ശിഷ്യന്മാരുടെ കുറച്ച് ബോധ്യം എന്തായിരിക്കും? ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന്റെ ദൈവം ഇതിനുശേഷം അയക്കുന്നത്. സഹനങ്ങളിലും ആ പ്രിയപ്പെട്ടവരെ വലിയ വേദനകളിലും ഒറ്റപ്പെടലും ഒക്കെ നമ്മളെ നയിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വികാരമാണ് ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. ദൈവം ഒരിക്കലും കളയ നമ്മളെ തള്ളിക്കളയുകയാണ്. പ്രിയപ്പെട്ടവരെ, സൂസന്ന ഒറ്റപ്പെടുന്ന ഒരു സമയമുണ്ട്. സൂസന്നയ്ക്ക് സൂസന്നയുടെ ഭർത്താവുണ്ട്, കുടുംബമുണ്ട്. പക്ഷെ പെട്ടെന്നാണ് ഒറ്റപ്പെടുന്നത്. സൂസന്നയെ ഒരു പാപിനിയായിട്ട് രണ്ട് ന്യായ ന്യായാധിപന്മാര് അന്യായമായിട്ട് അവൾക്കെതിരായിട്ട് ആരോപണം ഉണ്ടാകും. അപ്പൊ ആരോപണം ഉണ്ടായി അവളെ കൊലക്കളത്തിലേക്ക് പോകും. അപ്പൊ അവൾ തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്, വലിയ ജനക്കൂട്ടത്തിന്റെ നടുവിൽ അവൾ ഒറ്റപ്പെട്ടവളാണ്. എല്ലാവരും എതിരായിട്ട് നിൽക്കും. വലിയ ജനക്കൂട്ടത്തിന്റെ നടുവിൽ ഒറ്റപ്പെടും. ഒരാൾ ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ ആ വ്യക്തി ഒറ്റപ്പെടലിലൂടെ കടന്നു പോകും. അല്ലെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ ഒരു കളിയാക്കപ്പെടുമ്പോൾ വലിയൊരു ഒറ്റപ്പെടലിലൂടെ കടന്നു പോകും. വലിയ സാമ്പത്തിക ഞെരുക്കം ഉണ്ടാകുമ്പോൾ ഒറ്റപ്പെടലിലൂടെ കടന്നു പോകും. അല്ലെങ്കിൽ വലിയ തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒറ്റപ്പെടൽ, ഈ ഒറ്റപ്പെടലൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ സൂസന്ന ആ സമയത്ത് തന്നെ നിലവിളിക്കുന്നത്, ദൈവത്തോട് കരയാണ്, കർത്താവ് നിന്റെ മുമ്പില് എത്രമാത്രം വിശുദ്ധിയോടുകൂടി ജീവിച്ചു. ആ സമയം തന്നെ ദൈവം ഇടപെട്ടു. ആ ഒറ്റപ്പെട്ട നിലവിളി, ആ ഒറ്റ ഒരു നിലവിളിയാണ്. ഒറ്റപ്പെട്ട അവസ്ഥയിൽ ചങ്കുപൊട്ടി വിളിക്കുകയാണ്. അതുകൊണ്ട് നീ ഒറ്റപ്പെട്ട അവസ്ഥയിൽ കണ്ണുനീരോട് ചങ്കുപൊട്ടി പ്രാർത്ഥിച്ചാൽ മതി. ഒറ്റപ്പെട്ട സമയത്തില് മനമുരുകി വിളിച്ചാൽ മതി. ഒറ്റപ്പെടുന്ന സമയത്തില് ദൈവത്തെ അങ്ങ് ചേർത്ത് പിടിക്കാൻ തുടങ്ങിയാൽ മതി. ഒറ്റപ്പെട്ട സമയത്തില് എനിക്ക് ദൈവം മാത്രമുള്ള ബോധ്യത്തോടുകൂടി ദൈവം വിളിക്കാൻ തുടങ്ങിയാൽ മതി. അപ്പൊ തന്നെ ദൈവം ഇടപെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബൈബിളില് ജോബും ഇതുപോലെ തന്നെ. ജോബ് ഒറ്റപ്പെടുന്ന സമയമുണ്ട്. ജോബിന്റെ ഭാര്യ പോലും പറയുന്നു, നിങ്ങൾ ആത്മഹത്യ ചെയ്യും. ജോബിന്റെ കൂട്ടുകാർ വന്നിട്ട് പറയാണ്, നീ പാപം ചെയ്തത് കൊണ്ടാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. രോഗം ഒരു വശത്ത്, അവഗണനകൾ വേറൊരു വശത്ത്, ദൈവം പോലും ഒറ്റപ്പെടുത്തി നിന്ന ആ സമയത്ത് തന്നെ ജോബിനൊരു ബോധ്യം, ഉള്ളിലൊരു ബോധ്യമാണ് പാപം ചെയ്തിട്ടില്ലെന്ന്. അവസാനം ജോബിന് മനസ്സിലായി ദൈവം കൂടെയുണ്ടെന്ന്, ദൈവം കൂടെയുണ്ടെന്നുള്ള ബോധ്യം ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, ജെറമിയായുടെ ജീവിതത്തില് ബാലനായിരിക്കുന്ന സമയത്ത് മാതാവിന്റെ ഉദരത്തിൽ ജന്മം ലഭിക്കുന്നതിന് മുമ്പേ ഞാൻ ഇതിനെ അറിഞ്ഞു എന്ന് പറഞ്ഞ് വിളിച്ചതാ ജെറമിയായി. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി എന്താണ്? വലിയ സഹനങ്ങളിലൂടെ കടന്നു പോവാണ്. അവന്റെ വീട്ടുകാര്, ബന്ധുക്കള്, നാട്ടുകാര് എല്ലാവരുടെ അടുത്ത് പൊട്ടക്കിണറ്റിൽ എറിഞ്ഞു. എല്ലാ വിധത്തിലും പരിഹാസങ്ങളും നിന്ദനങ്ങളും ഒക്കെ വർദ്ധിച്ചു വന്നു. പക്ഷേ ജെറമിയായുടെ ഏറ്റവും വലിയ ധൈര്യം ജെറമിയായുടെ കൂടെ ദൈവം ഉണ്ട്. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ ഏറ്റവും ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും നിന്റെ കൂടെ ദൈവമുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ വചന ശുശ്രൂഷയിലൂടെ ഏറ്റവും വലിയ ആത്മധൈര്യമാണ് നിന്റെ കൂടെ ദൈവമുണ്ട്. ആരൊക്കെ നിന്നെ തള്ളിപ്പറഞ്ഞാലും ആരൊക്കെ നിന്നെ തകർക്കാൻ ശ്രമിച്ചാലും എല്ലാ വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ ഉണ്ടായാലും നിന്റെ ദൈവ കൂടെ ദൈവമുണ്ട്. നമുക്ക് ആ ബോധ്യത്തോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മൾ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, കർത്താവെ, ആരുമില്ലെങ്കിലും എല്ലാ അനുഭവങ്ങളുണ്ടായാലും എത്ര വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണേലും കർത്താവെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ വലിയ കരുണയും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.